ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 2വിലാണ് ബിഗ് ബോസിലെ ആദ്യത്തെ ഫിസിക്കൽ അസോൾട്ട് നടന്നത്. രേഷ്മ എന്ന മത്സരാർത്ഥിയുടെ കണ്ണിൽ ഒരു ടാസ്കിനിടയിൽ സഹ മത്സരാർത്ഥിയായ രജിത് കുമാർ മുളക് തേക്കുകയും ഷോയിൽ നിന്നും പുറത്താക്കപ്പെടുകയുമായിരുന്നു. പിന്നീട് രജിത് കുമാറിന് ഷോയിലേക്ക് തിരികെ എത്താൻ സാധിച്ചിരുന്നില്ല. ഷോയിൽ നിന്നും പുറത്താകുമ്പോൾ വലിയൊരു ആരാധക വൃന്ദം രജിത് കുമാറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയ രജിത്തിന് വൻ ജനാവലിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ലഭിച്ചത്. രേഷ്മ രജിത് കുമാറിന്റെ പേരിൽ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. സീസൺ 2-ൽ നിന്നും പുറത്തായെങ്കിലും സീസൺ 5-ൽ ചലഞ്ചറായി രജിത്തിനെ വീണ്ടും ബിഗ് ബോസ് ടീം കൊണ്ടുവന്നിരുന്നു. എന്നാൽ താൻ രേഷ്മയുടെ കണ്ണിൽ മുളക് തേച്ചിട്ടില്ലെന്ന തരത്തിലാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ രജിത് കുമാർ പറഞ്ഞത്. ഇപ്പോൾ താൻ ആ സംഭവത്തിന്റെ സാക്ഷിയാണെന്ന് പറയുകയാണ് സഹ മത്സരാർത്ഥിയായിരുന്ന alexandrajohnson. ആ സംഭവത്തെ തുടർന്ന് വന്ന പ്രശ്നങ്ങൾ മൂലം രേഷ്മ ഇപ്പോഴും മരുന്ന് ഉപയോഗിക്കുന്നതായി തനിക്ക് അറിയാമെന്നും അലക്സാണ്ട്ര ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തുടക്കത്തിൽ മുളക് തേച്ചുവെന്ന് രജിത് കുമാർ സമ്മതിച്ചിരുന്നുവെന്നും ഈ അടുത്ത കാലത്താണ് തേച്ചില്ലെന്ന് പറഞ്ഞു തുടങ്ങിയതെന്നും അലക്സാണ്ട്ര പറയുന്നു. തങ്ങൾ ഹൗസിലുള്ളവർ എല്ലാവരും ഭയങ്കര കൂട്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ആളുകളുടെ ഗ്രൂപ്പിൽ ഞാൻ ചേർന്നുവെന്ന് മാത്രം. ഞങ്ങളുടെ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രജിത് കുമാറും ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ വന്നും രജിത് കുമാർ കുത്തിത്തിരിപ്പ് തന്നെ ആയിരുന്നുവെന്നും മറ്റുള്ള മത്സരാർത്ഥികളെ മോശമാക്കി പറഞ്ഞുള്ള ആർട്ടിക്കിൾ രജിത് കുമാർ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തുവെന്നും കണ്ടപ്പോൾ നല്ല ആർട്ടിക്കിളായി തോന്നിയത് കൊണ്ടാണ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തത് എന്നാണ് അതിനയാൾ നൽകിയ വിശദീകരണമെന്നും ആ ആർട്ടിക്കിൾ കണ്ട് താനാണ് ആദ്യം റിയാക്ട് ചെയ്തതെന്നും അലക്സാണ്ട്ര പറയുന്നു. ശേഷം താൻ ആ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായെന്നും മാനിപ്പുലേഷൻ നന്നായി അറിയാവുന്നയാളാണ് രജിത് കുമാർ എന്നും അയാളെ ആരും കോർണർ ചെയ്തിട്ടില്ല, അയാളാണ് വില്ലൻ, ബാക്കിയുള്ളവരാണ് എല്ലാം അനുഭവിച്ചതെന്നും അലക്സാണ്ട്ര പറയുന്നു. തന്നെ ചൊറിഞ്ഞിട്ടാണ് രജിത് കുമാർ കോർണർ ചെയ്യപ്പെട്ടതുപോലെ ഇരിക്കുന്നതെന്നും തങ്ങളുടെ സീസണിൽ ലൈവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഭൂരിഭാഗം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടേനെയെന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല, രജിത് കുമാർ കണ്ണിൽ മുളക് തേക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും രേഷ്മയുടെ കേസിൽ I witness താനായിരുന്നുവെന്നും രജിത് കുമാർ മുളക് കൊണ്ടുവന്ന് കൈകൊണ്ട് ഞെരടിയ ശേഷം രേഷ്മയുടെ കണ്ണിൽ തേച്ചുവെന്നും അതോടെ രേഷ്മയ്ക്ക് കണ്ണ് നീറാൻ തുടങ്ങിയെന്നും അതിനുശേഷം 4 വർഷമായി ഇപ്പോഴും കണ്ണിലൊഴിക്കുന്ന മരുന്ന് അവൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അതില്ലാതെ അവൾക്ക് പറ്റില്ല എന്നും അലക്സാണ്ട്ര വ്യക്തമാക്കി. അമൃതയ്ക്കും അഭിരാമിക്കും താനാണ് അയാൾ ഉപയോഗിച്ച മുളക് കാണിച്ചു കൊടുത്തത്. തുടക്കത്തിൽ തേച്ചുവെന്ന് അയാൾ സമ്മതിച്ചിരുന്നു. ഈ അടുത്ത കാലത്തായാണ് മുളക് തേച്ചിട്ടില്ലെന്ന് പറഞ്ഞു തുടങ്ങിയത് എന്നാണ് അലക്സാണ്ട്ര പറയുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 2-വിൽ ഒരു സ്കൂൾ ടാസ്കിനിടയിലായിരുന്നു ഡോക്ടർ രജിത് കുമാർ രേഷ്മയുടെ കണ്ണിൽ പച്ചമുളക് തേച്ചത്. കണ്ണെരിയുന്നുണ്ടെന്ന് രേഷ്മ പറഞ്ഞപ്പോൾ ആദ്യം തമാശയാണെന്നായിരുന്നു ഏവരും കരുതിയത്. രേഷ്മ കരയാൻ തുടങ്ങിയതോടെയാണ് സംഭവം ഗുരുതരമാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയത്. ബിഗ് ബോസ് സീസൺ 2-വിൽ കണ്ണിന് അസുഖം ബാധിച്ച് പുറത്തേക്ക് പോയവരിൽ ഗുരുതരമായ അവസ്ഥയായിരുന്നു രേഷ്മയുടേത്. ഇതേക്കുറിച്ച് രേഷ്മ തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷമായാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രജിത് കുമാറിൽ നിന്നും ഇത്തരത്തിലൊരു പ്രവൃത്തി ഒരാളും പ്രതീക്ഷിച്ചിരുന്നില്ല. ക്ലാസ്സിലെ ഏറ്റവും വികൃതിക്കാരനായ കുട്ടിയാകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നായിരുന്നു രജിത് കുമാർ സംഭവത്തിൽ പ്രതികരിച്ച് വ്യക്തമാക്കിയത്. ഈ സംഭവത്തിന് പിന്നാലെയായി രേഷ്മയെ ആശുപത്രിയിലേക്കും രജിത് കുമാറിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും മാറ്റുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.